നമസ്കാരം. കടകളിൽ നിന്നോ പ്രാദേശിക കമ്പോളങ്ങളിൽ നിന്നോ വാങ്ങുന്ന പഴങ്ങളും പച്ചക്കറികളും ശരിയായി കഴുകാതെ കഴിക്കുന്നത് ചിന്തിക്കാനാകുമോ? എന്നാൽ സാധാരണ പൈപ്പ് വെള്ളത്തിൽ കഴുകുന്നത് മാത്രം ആരോഗ്യകരമല്ല. കാരണം ഇവയിൽ അഴുക്ക്, രോഗാണുക്കൾ, കീടനാശിനികൾ എന്നിവ അടിയാനുള്ള സാധ്യത കൂടുതലാണ്. ഇവ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് മുൻപ് നിർബന്ധമായും കഴുകി വൃത്തിയാക്കണം. ദൂരയാത്രകൾ ചെയ്തും പാടങ്ങളിലൂടെയും നിരവധി കൈകളിലൂടെയും കടന്ന് നിങ്ങളുടെ പാത്രത്തിലെത്തുന്ന ഈ ഭക്ഷ്യവസ്തുക്കളിൽ ചളിയും ബാക്ടീരിയകളും എളുപ്പത്തിൽ പിടിക്കാം. ആരോഗ്യകരമായ ജീവിതത്തിന് പഴങ്ങളും പച്ചക്കറികളും ഒഴിച്ചുകൂടാനാവാത്തതാണെങ്കിലും അവ കഴുകുന്നതിലൂടെ കുടുംബാംഗങ്ങളെ രോഗത്തിൽ നിന്നും സംരക്ഷിക്കാൻ സാധിക്കും. ഓർഗാനിക് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പഴങ്ങളിലും പച്ചക്കറികളിൽ മലിനീകരണം ഉണ്ടാകില്ല എന്ന് കരുതുന്നത് തെറ്റിദ്ധാരണയാണ്. ഓർഗാനിക് ഉത്പന്നങ്ങളിൽ പോലും സാൽമോണല, ലിസ്റ്റീരിയ തുടങ്ങിയ ദോഷകരമായ സൂക്ഷ്മാണുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ എത്ര മികച്ച ഉത്പന്നമാണെങ്കിലും നന്നായി കഴുകുന്നത് ഈ അപകട സാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കും. പഴങ്ങളും പച്ചക്കറികളും വൃത്തിയാക്കാൻ ഏറ്റവും സുരക്ഷിതവും ഫലപ്രദവുമായ മാർഗങ്ങളിൽ ഒന്നാണ് ബേക്കിംഗ് സോഡ അഥവാ സോഡിയം ബൈകാർബണേറ്റ്. നേരിയ ബേക്കിംഗ് സോഡ ലായനി ഉപയോഗിച്ച് ഉപരിതലത്തിലെ കീടനാശിനി അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ കഴിയുമെന്ന് ഗവേഷകർ തെളിയിച്ചിട്ടുണ്ട്. ഇത് സാധാരണ വെള്ളത്തേക്കാൾ ഫലപ്രദവുമാണ്. ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നതിനായി വൃത്തിയുള്ള ഒരു പാത്രത്തിൽ വെള്ളമെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായി ഇളക്കുക. ശേഷം പഴങ്ങളോ പച്ചക്കറികളോ അതിലിട്ട് 15 മിനിറ്റ് നേരം മുക്കി വയ്ക്കുക. ഈ സമയം കൂടരുത്. കൈകൾ കൊണ്ട് സാവധാനം തടവി കഴുകുക. പിന്നീട് വെള്ളം കളഞ്ഞ് ഒഴുകുന്ന വെള്ളത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കുക. ഈ രീതി ആപ്പിൾ, മുന്തിരി, തക്കാളി, കാപ്സിക്കം, വെള്ളരി, അതോടൊപ്പം തന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എന്നിവയ്ക്ക് ഉത്തമമാണ്. ഇലക്കറികളാണെങ്കിൽ ബേക്കിംഗ് സോഡ ലായനിയിൽ 4 മുതൽ 5 മിനിറ്റ് മാത്രം മുക്കി വെച്ച ശേഷം കഴുകി വൃത്തിയാക്കുക. മറ്റു ചില രീതികളുണ്ട്. ഇലക്കറികളിൽ ചളി കുടുങ്ങാൻ സാധ്യത കൂടുതൽ ആയതിനാൽ ഇവ ഒരു പാത്രത്തിൽ സാധാരണ വെള്ളത്തിൽ 2 അല്ലെങ്കിൽ 3 മിനിറ്റ് മുക്കി വയ്ക്കുക. അതിനുശേഷം തടവി അഴുക്ക് കളയുക. പിന്നീട് ഒഴുകുന്ന വെള്ളത്തിൽ നന്നായി കഴുകുക. അഴുക്ക് പൂർണ്ണമായും നീക്കാനായി ഇത് 2-3 തവണ ആവർത്തിക്കാവുന്നതാണ്. പതുപതുത്ത പഴങ്ങൾ, അതായത് ബെറികൾ, മുന്തിരി, തക്കാളി അങ്ങനെ പോലുള്ള പഴങ്ങൾ സൂക്ഷിക്കുന്നതിന് മുൻപ് കഴിക്കുന്നതിന് മുമ്പ് കഴുകുന്നതാണ് നല്ലത്. ഇത്തരം പഴങ്ങൾ വെള്ളത്തിൽ മുക്കി വയ്ക്കുന്നത് ഒഴിവാക്കുക. കൂടാതെ ഉപ്പുവെള്ളം ലായനിയിൽ കഴുകിയാൽ അഴുക്കും ചെറിയ പ്രാണികളും നീക്കം ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇത് എല്ലാ ബാക്ടീരിയകളെയും നശിപ്പിക്കുന്നതിൽ ഫലപ്രദമല്ല. ചിലർ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് ലായനി ഉപയോഗിച്ചും പഴങ്ങളും പച്ചക്കറികളും കഴുകാറുണ്ട്. ഇത് ചില ബാക്ടീരിയകളെ നീക്കം ചെയ്യാൻ ഫലപ്രദമാണെങ്കിലും എല്ലാ രോഗാണുക്കളെയും തടയാൻ കഴിയുന്നെന്ന് വരില്ല. ഏതെങ്കിലും ലായനിയിൽ മുക്കിയ ശേഷം ശുദ്ധമായ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കാൻ ഓർക്കുക. പഴങ്ങളും പച്ചക്കറികളും കഴുകാൻ സോപ്പ് വെള്ളം, ഡിറ്റർജന്റ്, ബ്ലീച്ച്, അതായത് ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ മറ്റ് രാസ അണുനാശിനികൾ എന്നിവ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇത് ലായനികൾ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണമേന്മയെ ബാധിക്കാതെ തന്നെ അഴുക്ക് ഫലപ്രദമായി നീക്കം ചെയ്യാൻ സഹായിക്കും.